ഓരോ പുതിയ പ്രഭാതവും ഓരോ പ്രതീക്ഷകളാണ്. എല്ലാ പ്രതീക്ഷകളും നേടാനുള്ള അനുഗ്രഹം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥനയോടും കൂടി ഇന്നത്തെ ഡേ ഇൻ my life ആരംഭിക്കുകയാണ് കേട്ടോ. ഇന്നൊരു മോർണിംഗ് വീഡിയോ ആണ്. നമ്മുടെ എല്ലാവർക്കും രാവിലെ തന്നെ അടുക്കളയിൽ വരുമ്പോൾ കുറേ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എത്ര മടിച്ചാലും നമുക്ക് ജോലി ചെയ്യാതെ ഒരു വശവുമില്ല. പക്ഷെ ചെയ്യുന്ന ജോലികൾ കുറച്ച് കാൽക്കുലേറ്റ് ചെയ്ത് എന്താ പറയുക, കുറച്ച് കണക്ക് കൂട്ടിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ കട്ടൻ ചായയിൽ തുടങ്ങുവാണ്. നമ്മളിവിടെ പാൽ ചായ മാത്രം കുടിക്കുകയുള്ളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാൽ അത്ര നല്ലതല്ല ശരീരത്തിന്. ഒരു ഗ്ലാസ് പാ ചായ നമ്മൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ എടുത്താലേ അത് ദഹിക്കുകയുള്ളൂ എന്നാണ് പറയണത്. അപ്പോഴേക്കും നമ്മൾ എത്ര എത്ര ഗ്ലാസ് അകത്താക്കിയിട്ടുണ്ടാവും. അത് ഈ സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ യൂട്രസിലെ ക്യാൻസറൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അറിഞ്ഞതോടും കൂടി പാൽ നമ്മൾ പാടെ ഉപേക്ഷിച്ചു. അപ്പോൾ കട്ടൻ ചായയിലാക്കി കേട്ടോ. പതുക്കെ മധുരം കൂടി ഒഴിവാക്കിയാലേ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുവാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അതിപ്പോൾ രാത്രി ഫ്രൈ ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ മസാലയൊക്കെ പുരട്ടി വെച്ചതായിരുന്നു. അതെന്തായാലും അതെടുത്ത് ഇന്ന് രാവിലെ ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു. തിങ്കളാഴ്ച രാവിലെയുള്ള ആ ഒരു പങ്കപ്പാച്ചിലില്ലേ, രണ്ട് ദിവസത്തെ റെസ്റ്റിന് ശേഷമുള്ളത്, അത് എന്താ പറയുക, മടിയോടും കൂടി വരുന്നത് കൊണ്ടിട്ടായിരിക്കാം, ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ റുമാലി റൊട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ കുറച്ച് എണ്ണയൊക്കെ ഉണ്ട്. ഹെൽത്ത് കോൺഷ്യസ് ഉള്ളവർക്ക് അതൊക്കെ ഒന്ന് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇന്നലെ കുറച്ച് ചോറ് ബാക്കി വന്നു. അതിൽ നിന്നൊരു ഗ്ലാസ് ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഗ്ലാസ് വെള്ളവും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കൺമഷി പോലെ അരക്കുക എന്ന് പറയുന്ന പോലെ അരച്ചെടുക്കുക കേട്ടോ. നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും അതപ്പം തന്നെ ഒരു പൊടിയാണെങ്കിലും അത് എവിടെ നിന്ന് എടുത്തോ അത് അവിടെ തന്നെ വെക്കുക. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്പൂണും എടുത്ത് എവിടെ നിന്നാണോ എടുത്തത് അവിടെ തന്നെ കഴുകിക്കൊണ്ട് വെക്കുക. പഞ്ചസാര, ചായപ്പൊടി അതൊക്കെ അപ്പം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അടുക്കളയിൽ നമുക്ക് ബഹുഭൂരിപക്ഷം പണികളും കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അരച്ചത് മൈദയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞു മൈദയും ഓയിലൊക്കെയാണ്, എന്നാലും വല്ല കാലത്തൊക്കെ ആകാം. കടയിൽ പോയി കഴിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്നത്. ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളതിനകത്തേക്ക് നമ്മുടെ ആ ഒരു ചോറിൻ്റെ ആ ഒരു അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിക്ക് ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ നോർമലി മൈദ കുഴക്കുന്ന രീതിക്ക് നമുക്കിത് കുഴച്ചെടുക്കാൻ സാധിക്കും. ഒരു പത്ത് മിനിറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ ഒരു പത്ത് മിനിറ്റ്. അപ്പോഴേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് വെക്കണത്. ഈസി ആയിട്ട് വെക്കാൻ പറ്റിയതാണ് കേട്ടോ, ആർക്കും വെക്കാം, പെട്ടെന്ന് വെക്കാം. അതിന് വേണ്ടിയിട്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. രാവിലെയുള്ള നേരത്ത് നമുക്ക് എന്താ പറയുക, ഉള്ളിയൊന്നും ഉലിച്ച് നിൽക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ ഒരു മൂന്ന് വലിയ സവാള എടുത്തിട്ട് വേഗം ഒന്ന് കട്ട് ചെയ്തെടുത്തു. നമ്മൾ എന്തൊരു സ്പൂണാണ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് കഴുകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വേറെ ഒന്നുമല്ല, രാവിലെ രാത്രി അത്രയും നേരം ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ഓടി നടക്കുന്നത് കൊണ്ട് നമ്മൾ എന്തിലൊക്കെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തെടുക്കുമ്പോഴും ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ സവാള വഴറ്റി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വഴറ്റാനായിട്ടുള്ള ട്രിക്ക് അറിയാം, ഉപ്പ് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു കവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമല്ല കടയിൽ നിന്ന് ഇതൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലിച്ചെടുക്കുന്ന രീതിയാണ്. അപ്പോൾ ഇക്ക എന്തോ സാധനം എടുത്തപ്പോൾ അറിയാതെ എന്തോ പെട്ടതാണെന്ന് തോന്നുന്നുണ്ട്, ആൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ദേ അത് നമ്മൾ ഇട്ട് കൊടുത്തിന് അത് വാട്ടിയെടുക്കട്ടെ. ചിക്കൻ കറിക്കും ബീഫ് കറിക്കും ഏറ്റവും ടേസ്റ്റ് നമ്മൾ സവാള എത്രത്തോളം വാടി വരുന്നോ അത് തന്നെയാണ്. അപ്പോൾ അതൊന്ന് വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് കണ്ടില്ലേ, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ടൊന്ന് ഭാഗിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് ഓരോ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനെട്ടോളം റൊട്ടികളാണ് നമ്മൾ ഇതിനകത്തുനിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ഭാഗങ്ങളിൽ ഒരു ഭാഗം കട്ട് ചെയ്തു, അടുത്ത ഭാഗവും നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പം എളുപ്പം എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. എൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ജോലികളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പോകണമെന്ന്. രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കുക, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നാളെ എന്താണ് നമ്മൾ തയ്യാറാക്കേണ്ടത്, അതിനുവേണ്ടി എന്തൊക്കെ ജോലി നമുക്ക് തലേ ദിവസം തീർത്ത് വെക്കുക. ഇപ്പോൾ സവാളയൊക്കെ അരിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ അരിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിരിക്കും. ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇത്രയും പണിയൊക്കെ ചെയ്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്ത് ഓരോ ജോ പല ജോലികളായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം തീർക്കാം. ഇപ്പോൾ ഞാൻ പൊടിമാവ് കുഴച്ചു, ആ സമയത്ത് ചിക്കൻ പൊരിക്കാനിട്ടു, സവാള കട്ട് ചെയ്തു, സവാള വഴറ്റാനിട്ടു. ആ അപ്പോൾ നമ്മുടെ സവാളയിലേക്ക് നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ നല്ല രീതിക്ക് ഒന്നും കൂടി ഒന്ന് വഴന്ന് പറ്റി. ആ സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് ചപ്പാത്തി ഇതുപോലെ പരത്തി വെക്കാം. അപ്പോൾ നമുക്ക് കുക്കർ അടപ്പൊഴിയുന്ന സമയത്ത് ഓരോ അടപ്പിലും ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ മൈദയുടെ ആ ഒരു ബോൾ എടുത്തിട്ട് കുറച്ച് മൈദ കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് നൈസായിട്ട് പരത്തിയെടുക്കണം. എത്രത്തോളം നൈസാക്കാൻ പറ്റുമോ അത്രത്തോളം നൈസാക്കുക കേട്ടോ. ഇതിന് ഷേപ്പും കാര്യങ്ങളൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയാണ് നമ്മളിതിനകത്തേക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പോണത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് ഇതിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഓയിലിന് പകരം നിങ്ങൾക്ക് നല്ല നെയ്യ്, അതായത് പശുവിൻ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ റിഫൈൻഡ് ഓയിലാണ് യൂസ് ചെയ്യണത്. ഇനി അതിന് മുകളിലേക്ക് കുറച്ച് മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മൾ നാല് മൂല ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറില്ലേ, ആ ഒരു രീതിക്ക് നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുന്നുണ്ട്. ഇനിയും ഇതൊന്നും കൂടി ഫോൾഡ് ചെയ്യണം. അപ്പോൾ ഒന്നും കൂടി ആ സ്പൂൺ മുക്കിയിട്ട് ഒന്ന് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതുപോലൊന്ന് മാവ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മളിത് മടക്കി വയ്ക്കും.
അപ്പോൾ ഈ ഒരു സൈഡും കൂടി നമ്മൾ മടക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണമല്ല, ബാക്കി ബോൾസും കൂടി ഇതുപോലെ പരത്തിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പരത്തിയിട്ട് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് വാടി വന്ന സവാളയിൽ നമ്മൾ പച്ചമുളക് ചേർക്കുന്നില്ല. മുളക്, മല്ലി, മഞ്ഞൾ, കുരുമുളക്, ഗരം മസാലപ്പൊടി ഇത് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി മസാല തേച്ച് വെച്ചിട്ടുള്ള ഫ്രൈ ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കനാണല്ലോ, അപ്പോൾ അതിലെരിവുണ്ട്. അപ്പോൾ അതനുസരിച്ച് മാത്രം മുളക് പൊടി ചേർത്താൽ മതി. അപ്പോൾ ഈ ഒരു അടപ്പിൽ നമ്മുടെ ചിക്കന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ മൂത്തതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ പീസസൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചിക്കൻ പീസസിൽ നന്നായിട്ട് മസാല ഇങ്ങനെ പിടിക്കണം. അതായത് നമ്മുടെ വഴറ്റിയിട്ടുള്ള സവാളയൊക്കെ പിടിക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരിക്കലും നമ്മൾ കറികളിലേക്ക് ഡയറക്റ്റായിട്ട് പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ മസാലയൊക്കെ നമ്മൾ വഴറ്റിയിട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പം തന്നെ തിള വന്നിട്ടുണ്ടല്ലേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വിസിലടിച്ചെടുക്കാം. ഓൾറെഡി ഫ്രൈ ആക്കിയത് കൊണ്ടിട്ട് ചെറിയ തീയിൽ ഒരു വിസിലാണ് ഞാൻ അടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതവിടെ നിന്ന് വിസിൽ കൂവട്ടെ. ആ സമയത്ത് നമുക്ക് ഈ പണികൾ നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ എത്രത്തോളം നൈസാക്കി പരത്താൻ പറ്റുമോ അത്രത്തോളം നൈസാക്കി പരത്താം. വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിൽ പരത്താം, സ്ക്വയറിൽ വേണമെങ്കിൽ പരത്താം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെയാണ് പരത്തിയെടുക്കുന്നത്. നല്ല നൈസാക്കി പരത്തിയെടുക്കാം. സിമ്പിളാണ്. നമ്മൾ എന്താ പൊടിയൊക്കെ ഇതിൽ ഡിപ്പ് ചെയ്തേക്കണോണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ പരത്തിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കല്ലിലേക്ക് ഇട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. കുറച്ച് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കൊമ്മളച്ച് വരും. ഒറ്റ കൊമ്മളക്കൊക്കെ വരിക എന്നുള്ള രീതിയിലേക്ക് ഇത് പൊങ്ങി വരും കേട്ടോ. അത് നമ്മൾ പൊറോട്ടയൊക്കെ കിട്ടുന്നത് പോലെ നല്ല മുരിഞ്ഞ് ആ ഒരു ആ ഒരു സംഭവത്തിലേക്ക് ഇത് കിട്ടും. നല്ല രസമാണ്. ചൂടോടുകൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പം ഞാനിത് എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നില്ല. വല്ല കാലത്തൊക്കെ നമുക്ക് ഒരു ടേസ്റ്റൊക്കെ തോന്നുന്ന സമയത്ത് ചെയ്യാം. ഈസിയാണ്. ഇനിയിപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ചോറടുപ്പിലുണ്ടെങ്കിൽ നമുക്ക് ചോറ് ചെമ്പിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രീതിക്ക് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളുടെ ആ ഒരു ചപ്പാത്തി റെഡി ആയിട്ടുണ്ടല്ലോ, റുമാലി റൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ചിക്കൻ കറിയും അതിനൊപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറോടും കൂടിയുള്ള കറി എന്ന് പറയില്ലേ, അതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മല്ലിയില, വേപ്പില സംഭവങ്ങൾ എന്താണോ ഉള്ളത് അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല കുറുകിയ ചാറാണ്. ആവശ്യത്തിന് എരിവും കാണാനൊക്കെ ഭംഗിയുള്ള കഴിക്കാനൊക്കെ ടേസ്റ്റുള്ള നമ്മുടെ എന്താ പൊരിച്ച ചിക്കൻ കൊണ്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കാല കരപ്പ് പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. പരത്തി ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, നമുക്ക് വേണമെങ്കിൽ അപ്പം തന്നെ ഡയറക്റ്റായിട്ട് പരത്തിയിട്ട് വേഗം വേഗം ചുട്ടെടുക്കാം.
അപ്പോഴേ ഒരു സൈഡിൽ ഞാനിങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് മറ്റൊരു സൈഡിൽ കുട്ടികൾക്ക് ആവശ്യമുള്ളതൊക്കെ കഴിക്കാനും അതുപോലെ തന്നെ സ്കൂളിലേക്ക് ടിഫിൻ ബോക്സ് കൊണ്ടുപോകാനൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കൊണ്ടുപോകുന്ന സമയത്ത് കുറച്ചധികം കൊണ്ടുപോകും, ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമാണ് അവളുടെ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടി കണക്കാക്കിയിട്ട് തന്നെ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അതൊരു രസമാണല്ലേ സ്കൂൾ ലൈഫിൽ നമ്മളെല്ലാവരും കൂടെ കൈയിട്ട് വാരി ഷെയറൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു ലൈഫ് ആ ജീവിതത്തിൽ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അത് ഓർമ്മയുള്ളവരും എനിക്ക് നിങ്ങൾ ഈ ഒരു നിമിഷം ഇങ്ങനെ പറഞ്ഞ് ഓർമ്മിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരിക്കലും മറക്കാത്ത കുറേ നല്ല ഓർമ്മകൾ, ഇല്ലായ്മയിൽ നിന്ന് പഠിച്ച് എങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിച്ചിരുന്ന ആ ഒരു നല്ല കാലത്തിൻ്റെ ഓർമ്മകൾ. പറഞ്ഞിരുന്ന സമയം കൊണ്ട് നമ്മൾ ബാക്കിയുള്ള ചപ്പാത്തിയും കൂടി, ചപ്പാത്തിയല്ല നമ്മുടെ റൊട്ടി കൂടി നമ്മളിതുപോലെ ദേ കണ്ടില്ലേ ഒറ്റ കുമ്പളക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആ പിന്നെ ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ ഓരോ ദിവസവും പല തിരക്കിലായിരിക്കും. എന്ത് തന്നെ തിരക്കുണ്ടെങ്കിലും നമ്മളുടേതായിട്ടുള്ള ഒരു സമയം നമുക്കായിട്ട് കണ്ടുവെക്കാനും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുമായിട്ട് ശ്രമിക്കണം കേട്ടോ. നമുക്കായിട്ട് എന്തെങ്കിലും വേണ്ടേ, വെറുതെ ജീവിച്ച് പോയാൽ പോരല്ലോ. ആ പിന്നെ നമ്മുടെ പള്ളുരുത്തി വെളിയിൽ എല്ലാ വർഷവും പുലവാണിഭം നടക്കാറുണ്ട്. അതായത് പണ്ട് അമ്പലത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് കയറാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊരു വർഷത്തിലൊരിക്കൽ ദൈവത്തിനെ പ്രാർത്ഥിക്കാനായിട്ട് അമ്പലത്തിൽ കയറാനായിട്ട് അനുമതി കൊടുത്തത്. ഉത്സവകാലമാണ് കേട്ടോ അത്. ആ ഒരു ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ വർഷവും നമ്മുടെ പള്ളുരുത്തിയിൽ ഈ ഒരു പുലവാണിഭം നടക്കാറുണ്ട്. അപ്പം അന്ന് ഈ താഴ്ന്ന ജാതിക്കാരുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളൊക്കെ കാഴ്ചയ്ക്കായിട്ട് വെച്ച് പിന്നെ അതൊരു കച്ചവടമായിട്ട് മാറി. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എൻ്റെ ചട്ടികളൊക്കെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ ചട്ടികളൊക്കെ വാങ്ങിക്കുന്നത്. ഒരുപാട് ഓർമ്മകളുണ്ട് കുട്ടിക്കാലം മുതലേയുള്ള കുഞ്ഞു കുഞ്ഞു ചട്ടികൾ കണ്ടില്ലേ, കലവും കറിയും ഒക്കെ വെക്കാൻ പറ്റിയിട്ട് ചെറുപ്പം മുതലേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ആ കലത്തിൻ്റെയൊക്കെ ഓർമ്മ ഇവിടെ വരുമ്പോൾ കിട്ടും. അങ്ങനെ ഈ ഒരു ഓർമ്മ പുതുക്കലും കുറച്ച് ചട്ടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഇത്തവണ ഇതിൽ ഞാനൊരു ചട്ടി കണ്ടുവച്ച് പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ വാങ്ങിച്ചില്ല തിരക്കായതുകൊണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഇൻഷാല്ല അത് വാങ്ങിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്ത് ഭംഗിയുള്ള ചട്ടികളാണെന്നറിയാമോ, പല വെറൈറ്റി സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകും. നല്ല തിരക്കായിരിക്കും. തിരക്കില്ലാത്ത സമയത്ത് ജസ്റ്റ് കയറിയിട്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ പോന്നു. ഇനിയിപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞ് ഇവർ പോകുന്ന സമയത്ത് വന്നിട്ട് ഞാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. കൂടെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ പുലവാണിഭത്തിൽ നിങ്ങൾ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഇത് എന്താണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ കൊച്ചിക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്നത് എവിടെ നിന്നാണ്, ആരൊക്കെയാണെന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ടുള്ളൊരാഗ്രഹം കൊണ്ടാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ നന്മകളും നിറഞ്ഞ ഒരു നല്ല ദിവസമായിരിക്കട്ടെ എന്ന് നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിട്ട് നിങ്ങളുടെ സ്വന്തം Mari from Aaris Heaven. Thank you.